കർഷകരുടെ ഉത്സവങ്ങളാണ് ചന്തകൾ. ഒരു കാലത്ത് ശമ്പളം കിട്ടണമെങ്കിൽ, കൂലി കിട്ടണമെങ്കിൽ ചന്തയിൽ നമ്മൾ കൃഷി ചെയ്ത സാധനങ്ങൾ വിറ്റതിന് ശേഷമായിരുന്നു നമ്മുടെ അച്ഛനമ്മമാർക്കെല്ലാം കൂലി കിട്ടിയിരുന്നത്. എന്നാൽ കാലം മാറി. ഇന്ന് ജോലി കഴിഞ്ഞാൽ കൂലി വരമ്പത്തായി. ചന്തകൾ അന്യമായി കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പട്ടണങ്ങളിലല്ല, ഗ്രാമഗ്രാമാന്തരങ്ങളിലും സൂപ്പർ മാർക്കറ്റുകളും ഹൈപ്പർ മാർക്കറ്റുകളും തലപൊക്കിയ ഈ സാഹചര്യത്തിൽ ചന്ത എന്നാൽ എന്താണെന്ന് പോലും ആൾക്കാർക്കറിയില്ല. വണ്ടൂരിൽ ഒരു കാലത്ത് ചന്ത ഭയങ്കര പേരും പ്രശസ്തിയുമായിരുന്നു. അതിനു മുമ്പ് വാണിയമ്പലത്തും പേരും പ്രശസ്തിയും ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് വാണിയമ്പലത്ത് ചന്തയില്ല, വണ്ടൂരിലാണ് ചന്ത. വണ്ടൂരിൽ വീണ്ടും നമ്മുടെ വണ്ടൂർ ബൈപ്പാസിൽ ചന്ത പുനരാരംഭിച്ചിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടെങ്കിൽ ഒരുപാട് പ്രവാസികളുടെ അവരുടെ കുടുംബങ്ങൾക്ക് ഒരു താങ്ങും തണലുമായി ഈ ചന്ത മാറും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഞാനിന്ന് പാലക്കാട് പോയി എൻ്റെ റിയൽ എസ്റ്റേറ്റുമായി വീഡിയോ ചെയ്ത് പാലക്കാട് പോയി വരുമ്പോൾ ഞാൻ കണ്ട കാഴ്ചയാണിത്. ആള് തന്നെ ഇല്ലാത്തൊരു ചന്ത. ഇങ്ങനെയല്ല നമ്മുടെ വണ്ടൂർ ചന്ത, ഇങ്ങനെ ആവരുത്. അതുകൊണ്ട് തന്നെ ഈ ചന്തയെ ഇഷ്ടപ്പെടുന്നവർ, വണ്ടൂർ ചന്തയെ ഇഷ്ടപ്പെടുന്നവർ, പൊതുവെ തെരുവ് കച്ചവടക്കാരുടെ ഉത്സവമാണ് ഇന്ന് ചന്ത. ഈ തെരുവ് കച്ചവടക്കാരെല്ലാവരെയും സഹായിക്കാൻ നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് ഇവരെല്ലാവരെയും സപ്പോർട്ട് ചെയ്യുക. കേരളത്തിൽ ഉടനീളമുള്ള തെരുവ് കച്ചവടക്കാരുടെ ഉത്സവമായ ഈ ചന്തകളെല്ലാം നമ്മൾ തന്നെയാണ് പ്രോത്സാഹിപ്പിക്കേണ്ടത്. ഇവർ ഒരു ഷോപ്പ് നടത്താൻ പൈസ ഇല്ലാത്തത് കൊണ്ട് ഉന്തുവണ്ടിയിലും ഇതുപോലെ ഗുഡ്സിലൊക്കെ ബിസിനസ് ചെയ്ത് ജീവിക്കുകയാണ്. ഇവരുടെ അന്നം ഇല്ലെങ്കിൽ ഇവർക്ക് അന്നം നൽകേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്. നമ്മളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങളുണ്ടെങ്കിൽ ഇവരുടെ ജീവിതം ധന്യമാകും. നിങ്ങളെല്ലാവരും ഇവരെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇത് കേരളത്തിലെ എല്ലാ ചന്ത നടത്തുന്ന ആൾക്കാർക്കും ഈ ഒരു വീഡിയോ ഉപകരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ സ്വന്തം സുബൈർ ബാപ്പു.